ഷാനവാസ് ആൻഡ് അക്ബർ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ൽ അത്യാവശ്യം നല്ല പൊട്ടൻഷ്യൽ ഉള്ള രണ്ട് മത്സരാർത്ഥികളാണ് ഇവർ രണ്ടുപേരും. പക്ഷേ ഇവർ രണ്ടുപേരുടെയും ഗെയിം ഷാനവാസ് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അക്ബർ അക്ബാനി അപ്പാനി ഒരു ഗ്രൂപ്പിലായി പോയതുകൊണ്ട് അക്ബറിന് തുടക്ക സമയത്ത് തന്നെ കുറേ നെഗറ്റീവ് വന്നിട്ടുണ്ട്. ഒന്ന്, ഒരു ഗ്രൂപ്പിസത്തിലായി പോയതൊരു പേര് വന്നു. പിന്നെ ഈ അനുമോൾ അറിയാലോ, നമ്മുടെ കുലസ്ത്രീ അല്ലെങ്കിൽ ഇപ്പോൾ കമ്പിമോൾ എന്നറിയപ്പെടുന്ന അനുമോള് ഇവരെ പാവാട വള്ളികളെന്ന് വിളിച്ച്, കാരണം അനുമോളുടെ തുടക്ക സമയത്ത് അനുമോൾക്ക് ഭയങ്കര സപ്പോർട്ടും പിന്നെ അനുമോളുടെ PR ടീമും ഭയങ്കര ആക്റ്റീവായിട്ട് അനുമോളെ ഇങ്ങനെ വെളുപ്പിച്ച് കൊണ്ടുവന്നിട്ടിരിക്കുകയായിരുന്നു. അത് മാത്രമല്ല, ബിഗ് ബോസിന്റെ പല ബിഗ് ബോസ് ഇങ്ങനെ ഓരോ എപ്പിസോഡ് കാണിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് അനുമോൾക്കൊരു കപ്പ് പദ്ധതിയാണോ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് നമുക്ക് തന്നെ തോന്നി പോകുമായിരുന്നു. കാരണം അനുമോളുടെ കയ്യിലൊരു ക്യാമറ കൊടുത്തിട്ട് അത് ഷൂട്ട് ചെയ്തിട്ട് വേറെ ആരുടെയും കോണ്ടന്റ് ഇല്ല, അനുമോളുടെ കോണ്ടന്റ് മാത്രം ഇങ്ങനെ തട്ടിക്കൂട്ടി എടുത്ത് അവർ എപ്പിസോഡിലേക്ക് വെക്കുന്ന പോലെയാണ് നമ്മൾ ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നീട് കണ്ടത്. അനുമോളായിരുന്നു മെയിൻ ആയിട്ടുള്ള അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നതൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു, ആഘോഷിക്കുന്നു. PR team ആണെങ്കിൽ വീഡിയോസ് കട്ട് ചെയ്ത് അപ്പാനിനെ നെഗറ്റീവ് ആക്കുന്നു, അക്ബറിനെ നെഗറ്റീവ് ആക്കുന്നു, ആരിനെ നെഗറ്റീവ് ആക്കുന്നു, ജിസേലിനെ നെഗറ്റീവ് ആക്കുന്നു. അങ്ങനെ അനുമോൾക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. ഒരു 3 ആഴ്ച ആയപ്പോഴത്തേക്കുമാണ് അനുമോളുടെ തനി കോണം എന്താണെന്ന് പുറത്തേക്ക് വന്നത്. അതായത് ഏറ്റവും വൃത്തികെട്ട മത്സരാർത്ഥി അനുമോളാണ്. അതായത് ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ മലയാളത്തിൽ ഇത്രയും വൃത്തികെട്ട ഒരു കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ പോരാ, അതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും പേരിട്ട് അനുമോളെ വിളിക്കേണ്ടതായിട്ട് വരും. അത്രയും വൃത്തികെട്ട തരം താഴ്ന്ന ഒരു ഗെയിമറാണ് അനുമോളെന്ന് മനസ്സിലായതിന് ശേഷം അപ്പോഴാണ് കുറെ ആൾക്കാർക്ക് മനസ്സിലാകുന്നത്, PR ടീമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കുറെ നോർമൽ ഓഡിയൻസിന് മനസ്സിലാകുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അനുമോള് പറഞ്ഞ പല കാര്യങ്ങളും ഒന്നുകൂടെ ഒന്ന് ഇരുത്തി ചിന്തിക്കണം. അപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ തന്നെ അക്ബറിന്റെ ഗെയിമിനെ പലപ്പോഴും ഞാൻ അത്ര സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളൊന്നുമല്ല. ഷാനവാസ് ഈ പേടിപ്പിച്ച് ഗെയിം കളിക്കുമല്ലോ, അതായത് വീട്ടുകാരെ പറ്റി അല്ലെങ്കിൽ ഇപ്പോൾ അപ്പാനി ശരത്തിനെ വിരട്ടിയാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. നിന്റെ മറ്റേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ നാറും, നിന്റെ വീട്ടുകാരെ ഓർത്തിട്ടാണ്, നിന്റെ ഭാര്യ ഓർത്തിട്ടാണ് ഞാൻ പറയാത്തത്, ഒരു വിരട്ടൽ പരിപാടി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നുള്ളത് ആദ്യത്തെ ആഴ്ചയിലെ കാര്യം മൂന്നാമത്തെ ആഴ്ച വീണ്ടും എടുത്തിട്ട് ഈ ഒരു സംഭവം ഷാനവാസ് ഗെയിം കളിക്കുമ്പോഴത്തേക്കും ഷാനവാസിന്റെ ആ ഗെയിമിൽ എല്ലാവരും വീണ് പോകുന്നുണ്ട്. പക്ഷെ അതൊരു സ്റ്റാൻഡേർഡ് ഗെയിമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്ന് പറയേണ്ടി വരും. ഇനി ഷാനവാസ് അക്ബർ ഈ ലാസ്റ്റ് എപ്പിസോഡിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അവർ രണ്ടുപേര് ഭയങ്കരമായിട്ട് വഴക്കിടുന്നു. ബിഗ് ബോസ് അവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു. രണ്ടുപേരും കൂടെ അവിടെ വെച്ച് പിന്നെയും തന്തക്ക് വിളി, ചീത്ത വിളി, തെറിവിളി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഷാനവാസ് ഇത് പറയുന്നു, ഷാനവാസിൻ്റെ അടുത്ത് അക്ബർ ഇത് പറയുന്നുണ്ട്, തന്തക്ക് വിളിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അക്ബർ അത് ഷാനവാസ് അത് കേൾക്കുന്നില്ല, ഓപ്പോസിറ്റായിട്ട് സംസാരിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് എപ്പിസോഡിന്റെ അവസാനമായപ്പോഴത്തേക്കും ഷാനവാസ് അക്ബറും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസിന് ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു വിഷയം അല്ലെങ്കിൽ ആ ഒരു അസുഖം വന്ന ഒരു കാര്യം ഷാനവാസോടെ പറയും. രണ്ടുപേരും കരയുകയും പിന്നീട് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്. ഗെയിം കളിക്കും, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചീത്ത വിളിച്ച് ആ ഒരു പരിപാടിയില്ല. അതായത് ഈ സീസൺ തുടങ്ങിയ സമയം മുതൽക്ക് തന്നെ ഷാനവാസിന് അക്ബറിനോട് ഭയങ്കര ശത്രുത ഉണ്ടായിരുന്നു. ഷാനവാസിന്റെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് അക്ബർ ആയിരുന്നു, ഒരിക്കലും അപ്പാനിയല്ല. അപ്പാനിയെ വിരട്ടി അക്ബറിനെ അവിടെ ഒന്ന് ഇല്ലാണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഷാനവാസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി അക്ബർ പ്രധാനമായിട്ടും ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഷാനവാസിന്റെ നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഷാനവാസ് എല്ലാ ആഴ്ചയിലും അക്ബറിനെ പോയിട്ട് നോമിനേറ്റ് ചെയ്യും. കാരണം അത്രയും ഗ്രഡ്ജ് ഷാനവാസിന്റെ മനസ്സിലുണ്ട്. അക്ബർ ആയിക്കോട്ടെ തിരിച്ചങ്ങോട്ട് ഷാനവാസിനെ അത്ര വെടിപ്പായിട്ടല്ല കാണുന്നത്. ഷാനവാസിന്റെ പല പ്രവൃത്തികളോട് അക്ബറിന് ഭയങ്കരമായിട്ട് എതിർപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഓപ്പോസിറ്റ് ഗെയിം കളിച്ച ആൾക്കാരാണെങ്കിലും ഇന്ന് സംസാരിച്ചപ്പോഴത്തേക്കും പരസ്പരം സംസാരിച്ച് അവരൊന്നും കോംപ്രമൈസ് ചെയ്യുന്ന പോലെയായി പരസ്പരം മനസ്സിലാക്കിയൊരു ദിവസമായിരുന്നു ഇത്. ഇതെന്തുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ട്. ഈ സീസൺ 7-ൽ വൈൽഡ് കാർഡ്സ് കുറേ ആൾക്കാർ വന്നു. അതിൽ പല ആൾക്കാരും വളരെ ഡേർട്ടി ഗെയിം, പ്രത്യേകിച്ച് മസ്താനി ആയിക്കോട്ടെ ജിഷൻ ആയിക്കോട്ടെ ഭയങ്കര ഡേർട്ടി ഗെയിം കളിക്കുന്നുണ്ട്. അനുമോള് ഭയങ്കര ഡേർട്ടി ഗെയിം കളിക്കുന്നുണ്ട്. ഒരു ക്വാളിറ്റി ഗെയിം കളിക്കുന്ന ആൾക്കാർ ആ കൂട്ടത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഇല്ല. കമ്പാരിറ്റീവ്ലി എനിക്കിപ്പോൾ കുറച്ചെങ്കിലും ഒരു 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 സ്റ്റാൻഡേർഡ് ഗെയിം കളിക്കുന്നതായിട്ട് ഇപ്പോൾ തുടക്ക സമയത്ത് ഞാൻ ഒരുപാട് വിമർശിച്ച ആളാണ്. പക്ഷെ അനീഷ് കുറച്ചെങ്കിലും സ്റ്റാൻഡേർഡിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ കാലിബർ ഉള്ള രണ്ടാൾക്കാർ, അപ്പാനി ഭയങ്കര കോംപ്രമൈസിങ് ഗെയിമാണ്. എല്ലായിടത്തിലും പോയി കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് അങ്ങനെ ഒരു പരിപാടിയാണ്. അത് നമുക്കെന്തോ അപ്പാനിയുടെ ഗെയിം ഭയങ്കര ഡൗൺ ആകുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ആൻഡ് അക്ബർ, അക്ബറിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് അക്ബറിന് നല്ല പോയിന്റ് പറഞ്ഞ് സംസാരിക്കാൻ അറിയാം. അക്ബറിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അതായത് ഓപ്പോസിറ്റ് ആരാണെങ്കിലും അക്ബർ അവിടെ പോയിന്റ് അടിച്ച് സംസാരിച്ചവരെ തോപ്പിക്കാനായിട്ടുള്ളൊരു കഴിവ് അക്ബറിന് കമ്പാരിറ്റീവ്ലി ഞാൻ പറയുന്നത് അതിനകത്തുള്ള ആൾക്കാരെ വെച്ചിട്ടാണ്. അതിനകത്തുള്ള ആൾക്കാരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അക്ബറിന് ആ ഒരു കഴിവുണ്ട്. കാരണം മറ്റുള്ള ആൾക്കാർക്കൊക്കെ ആ ഒരു അവർക്ക് സംസാരിച്ച് നിൽക്കാനുള്ള കഴിവ് ബാക്കിയുള്ള ആൾക്കാർക്ക് പൊതുവെ ഭയങ്കരമായിട്ട് കുറവാണ്. അക്ബറിന് ആ ഒരു ക്വാളിറ്റി അവിടെ ഉണ്ട്. ഷാനവാസിന് ഒരു മേൽക്കോയ്മ ഗെയിം കളിക്കാം. അതായത് ഇങ്ങനെ ഞാനൊരു ഒരു ഒരു ആ ഞാനാണ് ഏറ്റവും വലിയ ആൾ, ഞാൻ മെയിനായിട്ട് നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു ഗെയിം കളിക്കാനായിട്ടും ഷാനവാസ് വന്ന് പല കാര്യം ഷാനവാസ് ഭയങ്കര ഷൗട്ടിങ് പരിപാടിയൊക്കെ പറ്റുന്ന ഒരാളാണ്. ഒരാളെ വിരട്ടി ഗെയിം കളിപ്പിക്കാനായിട്ട് ഷാനവാസിന് പറ്റും. പക്ഷെ ഇവർ രണ്ടുപേരും ഈ രണ്ട് കഴിവ് പ്രോപ്പറായിട്ട് ഇവർ യൂസ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ നേരായ മാർഗത്തിൽ ഇവർക്കും കൂടെ പോസിറ്റീവ് ആകുന്ന രീതിയിൽ രണ്ടുപേരും അവിടെ ഈ കഴിവുകൾ അവർ ഉപയോഗിച്ചിട്ടില്ല. അത് മെയിനായിട്ട് കഴിവുകൾ ഉപയോഗിക്കാതെ എന്തുകൊണ്ട് ഉപയോഗിച്ചില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ബർ പലപ്പോഴും ഷാനവാസിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോഴത്തേക്കും അത് ശരിയാവാറില്ല. ആ ഗെയിം സ്ട്രാറ്റജി അങ്ങ് ശരിയാവാറില്ല. ഇനി ഷാനവാസ് തിരിച്ച് അക്ബറിനെ ഫോക്കസ് ചെയ്യുമ്പോഴും ആ സ്ട്രാറ്റജി അങ്ങോട്ട് ശരിയാവാറില്ല. ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നതിന് പകരമായിട്ട് ഷാനവാസ് ഹൗസ് മേറ്റ്സിനെ ടാർഗറ്റ് ചെയ്യുന്നു, അക്ബറും ഹൗസ് മേറ്റ്സിനെ ഷാനവാസ് ടാർഗറ്റ് ചെയ്യുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇവർ തമ്മിൽ ഗെയിം കളിക്കാണ്ട്, ഇവർ തമ്മിൽ ഓപ്പോസിറ്റ് ഗെയിം കളിക്കാതെ ഇവർ മറ്റുള്ള ആൾക്കാർക്കെതിരെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇന്നാണ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിക്കുകയും ഒരു കോംപ്രമൈസിന്റെ പാതയിലേക്ക് ഇത് എത്തുകയും ചെയ്തിട്ടുള്ളത്. അക്ബർ ഒരു പരിധിവരെ അപ്പാനിയുടെ കൂടെ നിന്ന് ഗെയിം കളിക്കാണ്ട് ഒറ്റക്ക് നിന്ന് മുന്നേറി പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചോയ്സ്. അക്ബറിന് ഒരുപാട് കാര്യങ്ങളവിടെ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ വൈൽഡ് കാർഡ്സ് ആയിട്ട് വന്ന മസ്താനി, ജിഷിൻ ഇവരെ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യുന്ന എപ്പോഴും അക്ബറാണ്. അക്ബറിനെ പല പോയിന്റ്സിനകത്തും അല്ലെങ്കിൽ പല ചോദ്യം ചെയ്യുന്നതിനകത്ത് ഇവർക്ക് രണ്ടുപേർക്കും ഉത്തരങ്ങളില്ല. അവർ നിന്നവിടെ വരണ്ടു പോകാറുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി, വൈൽഡ് കാർഡ്സ് വന്ന ലക്ഷ്മി, അനുമോള്, കുലസ്ത്രീ അനുമോള്, ആ ഹൗസിലുള്ള പല ആൾക്കാരും ഉത്തരം മുട്ടുന്നത് എപ്പോഴും അക്ബറിന്റെ മുന്നിലാണ്. കൃത്യമായിട്ട് ഉത്തരങ്ങളൊന്നും പറയാനായിട്ട് അവർക്ക് പറ്റാറില്ല.
അക്ബർ തുടക്ക സമയത്തിൽ അനാവശ്യമായിട്ട് ഷൗട്ട് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, എന്തിനും ഏതിനും ഇങ്ങനെ അലറിക്കൊണ്ട് ഗെയിം കളിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചുകൂടെ മാറി ഇപ്പോൾ കുറച്ചുകൂടെ പോളിഷ്ഡ് ആണ്. ഷാനവാസ് ആണെങ്കിൽ തന്നെയും ഷാനവാസിന് ഈ വിരട്ടൽ പരിപാടിക്ക് ഇപ്പോഴും ഉണ്ടെങ്കിൽ തന്നെയും ഷാനവാസിന് ഒരു കഴിവുണ്ട്. അതായത് ഒരു എല്ലാവരെയും ലീഡ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള കഴിവ് ഷാനവാസിനുണ്ട്. അപ്പോൾ ഷാനവാസ് അതും കൂടെ ഒന്ന് യൂസ് ചെയ്ത് അക്ബറിനെ ഫോക്കസ് ചെയ്യാണ്ട് ആ ഫോക്കസ് ഈ എല്ലാ ആഴ്ചയിലും നോമിനേറ്റ് ചെയ്ത് അക്ബറിനെ അങ്ങ് ഒരു മൂലക്കിരുത്തുന്ന ആ ഒരു പരിപാടി മാറിയിട്ട് നേരെ തിരിഞ്ഞ് ഗെയിം കളിക്കാൻ നോക്കണം. പ്രത്യേകിച്ച് അവിടെ ഷാനവാസിനൊക്കെ ഗെയിം കളിക്കാനായിട്ട് ഓപ്പോസിറ്റിൽ ഒരുപാട് ആൾക്കാർ അവിടെ നിരന്ന് നിൽപ്പുണ്ട്. അനീഷിനെയും തൽക്കാലം ഫോക്കസ് ചെയ്യുന്നതിനെ ഇവരൊക്കെ ഇപ്പൊ അനീഷ്, ഷാനവാസ്, അക്ബർ ഇവരെല്ലാം ഹൗസിലെ മറ്റുള്ള ആൾക്കാർക്കെതിരെ തിരിഞ്ഞ് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമുക്കിപ്പോൾ ഇവർ തമ്മിൽ അങ്ങനെ സംസാരിച്ചൊരു കോംപ്രമൈസിലേക്ക് എത്തിയതുകൊണ്ട് ഇവർ ആ രീതിയിൽ ഗെയിം കളിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ഗെയിം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മെയിനായിട്ട് ജിഷിനൊക്കെ സംസാരിച്ച് തോപ്പിക്കാൻ ഭയങ്കര ഈസിയാണ്. മസ്താനി, ജിഷിൻ സംസാരിച്ച് ഇവരെ നമുക്ക് പുട്ടുപോലെ തോപ്പിച്ചു കളയാം. അനുമോൾ ഉൾപ്പെടെ, അനുമോളെയൊക്കെ നമുക്ക് ഈസിലിയാണ്, ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് അനുമോളെ പറഞ്ഞ് നമുക്ക് തോപ്പിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെ അങ്ങനെ എന്താ പറയണ്ടേ, ഓപ്പോസിറ്റ് സൈഡിൽ ഇപ്പോൾ നമ്മുടെ ആണുങ്ങളുടെ കൂട്ടത്തിലാണെങ്കിൽ ഒണിയൽ ആയിക്കോട്ടെ, അഭിശ്രീ ആയിക്കോട്ടെ, ഇവരാരും സംസാരിച്ച് അങ്ങനെ ജയിച്ച് കയറാനുള്ള കഴിവൊക്കെ അവർക്ക് ഭയങ്കര കുറവാണ്. ആര്യൻ എല്ലാവരും. അപ്പോൾ ഇവർക്കൊന്ന് ഡോമിനേറ്റ് ചെയ്ത് ഗെയിം കളിക്കാനായിട്ട് പറ്റും. ആ ഒരു കപ്പാസിറ്റിയിലേക്ക് ഇവർ കയറി വന്നു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ രസകരമായിരിക്കും. അങ്ങനെ സംഭവിക്കട്ടെ. എന്തായാലും അക്ബറും ഷാനവാസും ആ ഒരു കോംപ്രമൈസിലേക്ക് എത്തിയത് നല്ല കാര്യമായിട്ടാണ് പേഴ്സണൽ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവരുടെ ഗെയിം, അവരുടെ ഈഗോ ക്ലാഷ് ഉണ്ടല്ലോ, അതങ്ങ് മാറിയിട്ട് അവരവരുടെ ഗെയിമിലേക്ക് ഫോക്കസ് ചെയ്യട്ടെ, പുതിയ ടാർഗറ്റുകൾ വരട്ടെ. അപ്പോൾ നമുക്ക് ഇത്തിരിയൂടെ രസമായിട്ട് മാറും.